ജ്ഞാനേശ്വരി ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം, അധ്യായം പതിനാല്, ഗുണത്രയ വിഭാഗ യോഗം.
ॐ श्री परमात्मने नमः। श्रीमद्भगवद्गीता अथ चतुर्दशोऽध्यायः। गुणत्रयविभागयोगः।
സമസ്ത സുരവര്യനായ അല്ലയോ ആചാര്യ, അങ്ങേക്ക് നമോവാകം. അങ്ങ് ആനന്ദ സുഖോദയം നൽകുന്ന പ്രജ്ഞാപ്രഭാത സൂര്യനാണ്. അങ്ങ് എല്ലാ സുഖസൗകര്യങ്ങളുടെയും സർവ വിശ്രാന്തി സ്ഥാനമാണ്. അങ്ങാകുന്ന സാഗരത്തിൽ നാനാ ലോക തിരമാലകൾ അനവരതം പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നു. അല്ലയോ ആർത്തബാന്ധവ, നിരന്തര കാരുണ്യസിന്ധോ, വിശ്വവിദ്യാവധുവിൻ്റെ നാഥ, ശ്രദ്ധിച്ചാലും. ഈ പ്രപഞ്ചത്തെ മുഴുവൻ പ്രകടമാക്കി കൊടുത്തിട്ട് അതിൻ്റെ ദ്രഷ്ടാക്കളുടെ ദൃഷ്ടിയിൽ നിന്ന് അങ്ങ് ഒളിഞ്ഞിരിക്കുന്നു. അങ്ങയെ ദർശിക്കാൻ കഴിയുന്നവർക്ക് അങ്ങ് എല്ലാറ്റിലും എല്ലാമാകുന്നു. ദൃഷ്ടി ചോരനായ കൺകെട്ട് വിദ്യക്കാരൻ ആളുകളുടെ നേത്രങ്ങളെ ഭ്രമിപ്പിച്ച് കൺകെട്ട് വിദ്യ നടത്തുന്നു. എന്നാൽ സ്വയം ചോരണം നടത്തി എല്ലാറ്റിൽ നിന്നും മറഞ്ഞിരിക്കുന്ന അങ്ങയുടെ ലീല അത്ഭുതകരം തന്നെ. അങ്ങ് മാത്രമാണ് ഈ പ്രപഞ്ചം. എന്നാൽ ചിലർക്ക് ആത്മജ്ഞാനം നൽകുകയും മറ്റുള്ളവരെ മായയുടെ സ്വാധീന വലയത്തിൽ പെടുത്തുകയും ചെയ്യുന്ന അങ്ങയുടെ നിഗൂഢമായ ശക്തി വിശേഷത്തിൻ്റെ മുമ്പിൽ ഞാൻ നമിക്കുന്നു. സലിലത്തിന് സലിലത്വവും ഭൂമിക്ക് ക്ഷമാശക്തിയും നൽകിയത് അങ്ങാണ്. രവിചന്ദ്രന്മാർ ജഗത്രയങ്ങളെ പ്രകാശപൂരിതമാകുന്നു. എങ്കിലും ആ പ്രകാശത്തിന് ദീപ്തി നൽകുന്നത് അങ്ങയുടെ ജ്യോതിസാണ്. അങ്ങയുടെ ദിവ്യശക്തി കൊണ്ട് വായു വീശുന്നു, ആകാശം പ്രത്യക്ഷമാവുകയും അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നു. അങ്ങ് മായയെയും ജ്ഞാനത്തെയും പ്രകാശിപ്പിക്കുന്നു. ഇത്രയും വിശദീകരിച്ചത് ധാരാളം മതി. എന്തുകൊണ്ടെന്നാൽ ശ്രുതികൾ പോലും അങ്ങയെക്കുറിച്ച് വിശദീകരിച്ച് തളർന്നു പോയിരിക്കുന്നു. അങ്ങയുടെ രൂപം ദൃശ്യമാകുന്നിടത്തോളം വേദങ്ങൾ വിദഗ്ധമായി അങ്ങയെ വർണ്ണിക്കുന്നു. എന്നാൽ അങ്ങയെ അറിഞ്ഞു കഴിയുമ്പോൾ വേദങ്ങളും ഞങ്ങളും മൂകതയുടെ ഒരേ തലത്തിൽ നിലകൊള്ളുന്നു. പ്രപഞ്ചം പ്രളയത്തിൽ മുഴുകുമ്പോൾ വെള്ളത്തുള്ളികൾ കാണാനേ കഴിയുന്നില്ല. പിന്നെ എങ്ങനെയാണ് മഹാനദികളെ വേർതിരിച്ചറിയുന്നത്? സൂര്യൻ ഉദിക്കുമ്പോൾ ചന്ദ്രൻ വെറും മിന്നാമിനുങ്ങായി തീരുന്നു. അതുപോലെ ഞങ്ങളും ശ്രുതികളും അങ്ങയുടെ മുന്നിൽ നിസ്സാരന്മാരാണ്.
ദ്വന്ദ്വഭാവം അപ്രത്യക്ഷമാവുകയും വാഗ്ധോരണി വിറങ്ങലിക്കുകയും ചെയ്യുമ്പോൾ എങ്ങനെയാണ് അങ്ങയെ വർണ്ണിക്കുക? അതുകൊണ്ട് ഇനിയും പ്രശംസിക്കുന്നതിനൊരുമ്പെടാതെ അങ്ങയുടെ ചരണപങ്കജങ്ങളിൽ പ്രശ്രയപൂർവം ഞാൻ നമസ്കരിക്കുന്നു. അങ്ങ് എൻ്റെ ഗീതാഗ്രഥനം പോഷിപ്പിക്കുന്നതിനാവശ്യമായ മൂലധനം നൽകുന്ന ഉത്തമർണനായി ഭവിച്ചാലും അങ്ങയുടെ കാരുണ്യസമ്പത്ത് മുഴുവൻ എന്നിൽ ചൊരിഞ്ഞാലും ഈ ജ്ഞാനകാവ്യം നിർമ്മിച്ച് മനുഷ്യരെ പ്രബുദ്ധരാക്കുന്നതിനായി എൻ്റെ ബുദ്ധിയുടെ സഞ്ചി അങ്ങയുടെ കൃപ കൊണ്ട് നിറച്ചാലും അപ്പോൾ അങ്ങയുടെ കാരുണ്യം കൊണ്ട് വിവേകത്തിൻ്റെ മനോഹരമായ കർമ്മഭൂഷണങ്ങൾ നിർമ്മിച്ച് മഹാത്മാക്കളുടെ കാതുകളിൽ ഞാൻ അണിയിക്കും. അല്ലയോ നാഥ, ഗീതാർത്ഥ നിധാനം കണ്ടെത്തുന്നതിനായി എൻ്റെ കണ്ണുകളിൽ അങ്ങയുടെ സ്നേഹാഞ്ജനം എഴുതിയാലും. അല്ലയോ ഗുരുസൂര്യ, അങ്ങയുടെ കാരുണ്യരശ്മികൾ കൊണ്ട് എൻ്റെ ബുദ്ധിയുടെ നേത്രങ്ങളെ പ്രകാശിപ്പിക്കുകയും എൻ്റെ ഹൃദയത്തിൽ ഉദയം ചെയ്ത് ഈ ജ്ഞാനകാവ്യത്തെ അനായാസേന മനസ്സിലാക്കുന്നതിനുള്ള കഴിവ് ഉണ്ടാക്കിത്തരുകയും ചെയ്താലും. അല്ലയോ കൃപാലു ശ്രേഷ്ഠനായ ഗുരു, എൻ്റെ ബുദ്ധിവല്ലരിയിൽ മനോഹരങ്ങളായ കുസുമങ്ങൾ ഉണ്ടാകത്തക്കവണ്ണം അങ്ങ് വസന്ത ഋതുവായി എന്നെ അനുഗ്രഹിച്ചാലും. ബ്രഹ്മസിദ്ധാന്തമാകുന്ന ഗംഗാജലപ്രവാഹം എൻ്റെ അന്തഃകരത്തിൽ ഉണ്ടാകത്തക്കവണ്ണം ധാരാളമായി എന്നിൽ കൃപാകടാക്ഷം ചൊരിഞ്ഞാലും. അങ്ങ് സർവലോകത്തിൻ്റെയും ആശ്രയസ്ഥാനമാണ്. പൂർണേന്ദു നിശീഥിനിയുടെ മനോഹാരിത വർദ്ധിപ്പിക്കുന്നത് പോലെ അങ്ങയുടെ പ്രസന്നതാചന്ദ്രൻ എൻ്റെ അന്തഃകരണത്തിൽ ഉദിച്ച് ഈ കാവ്യരചനയിൽ എനിക്ക് പ്രചോദനം നൽകട്ടെ. അതിൻ്റെ കിരണങ്ങൾ എൻ്റെ ബുദ്ധിസാഗരത്തിൽ പതിക്കുമ്പോൾ അതിൽ നവരസങ്ങളാകുന്ന കല്ലോലങ്ങൾ ഉയരട്ടെ. ഇതെല്ലാം കേട്ട് അതീവ സന്തുഷ്ടനായ ഗുരു പറഞ്ഞു, ഇപ്രകാരമുള്ള അസംഗതമായ സ്തുതിവചനങ്ങൾ കൊണ്ട് നീ ആവശ്യമില്ലാതെ ദ്വന്ദ്വഭാവത്തെ ഉളവാക്കുകയാണ്. ഈ പ്രശംസകൾ മതിയാക്കി ശ്രോതാക്കളുടെ ഔത്സുക്യം നശിക്കുന്നതിനിടയാക്കാതെ ഗീതയിലടങ്ങിയിരിക്കുന്ന അമൂല്യമായ ജ്ഞാനാർത്ഥം വിവരിച്ച് കേൾപ്പിക്കുക. ജ്ഞാനദേവൻ പ്രതിവചിച്ചു, അല്ലയോ സ്വാമിൻ, അങ്ങയുടെ ശ്രീമുഖത്ത് നിന്ന് തന്നെ അത് കേൾക്കാൻ ഞാൻ കാത്തിരിക്കുകയായിരുന്നു. ഗുരുഭക്തിയാകുന്ന കറുകപ്പുല്ലിൻ്റെ വേര് ഒരിക്കലും നശിക്കുകയില്ല. ഇപ്പോഴിതാ അതിൻ്റെ ഇലകൾക്ക് അങ്ങയിൽ നിന്ന് അമൃതധാരാവർഷവും ലഭിച്ചിരിക്കുന്നു. എനിക്ക് എൻ്റെ ഗുരുവിൻ്റെ കൃപാകടാക്ഷം ലഭിച്ചിരിക്കുന്നതിനാൽ മൂലശാസ്ത്ര കാവ്യത്തിൻ്റെ ഓരോ വാക്കും വിശദീകരിച്ച് നിങ്ങളെ കേൾപ്പിക്കാം. അത് കേൾക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിലുള്ള സ്നേഹനൗക മുങ്ങിപ്പോവുകയും ശ്രവണേച്ഛ അധികരിക്കുകയും ചെയ്യും. മധുരവും അർത്ഥസമ്പൂർണവുമായ വാക്കുകൾ എന്നിൽ നിന്നുതിരുന്നതിനായി ഞാൻ എൻ്റെ ഗുരുവിനോട് പ്രത്യേകമായി യാചിക്കുന്നു. ക്ഷേത്രക്ഷേത്രജ്ഞ യോഗം കൊണ്ടാണ് പ്രപഞ്ചം ഉടലെടുക്കുന്നതെന്നുള്ള സത്യം പതിമൂന്നാം അധ്യായത്തിൽ ഭഗവാൻ കൃഷ്ണൻ അർജുനന് വെളിവാക്കി കൊടുത്തു. ആത്മാവ് ക്ഷേത്രത്തിൻ്റെ ഗുണങ്ങളോട് താദാത്മ്യം പ്രാപിക്കുമ്പോൾ അത് സംസാരിയായി തീരുകയും സുഖദുഃഖങ്ങൾ അനുഭവിക്കാൻ ഇടയാവുകയും ചെയ്യുന്നു. അല്ലെങ്കിൽ ആത്മാവ് എല്ലാ ഗുണങ്ങൾക്കും അതീതമാണ്. സ്വതന്ത്രമായ ആത്മാവ് എങ്ങനെയാണ് ബന്ധനസ്ഥനാകുന്നത്? ക്ഷേത്രവും ക്ഷേത്രജ്ഞനും തമ്മിലുള്ള താദാത്മ്യം പ്രാപിക്കൽ എപ്രകാരമാണ്? ആത്മാവ് എങ്ങനെയാണ് സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നത്? പ്രകൃതി ഗുണങ്ങൾ എന്തെല്ലാമാണ്? അത് എത്ര എണ്ണമുണ്ട്? അത് ആത്മാവിനെ എങ്ങനെയാണ് ബാധിക്കുന്നത്? പ്രകൃതി ഗുണങ്ങൾക്ക് അതീതമായി തീരുന്ന ഈ ആത്മാവിൻ്റെ സ്വഭാവം എന്താണ്? ഈ വിവരങ്ങളെ പറ്റിയുള്ള എല്ലാ വിശദീകരണങ്ങളും പതിനാലാം അധ്യായത്തിൽ കാണാം. അതേപ്പറ്റിയെല്ലാം ഭഗവാൻ അരുൾ ചെയ്തത് കേൾക്കുക.
ശ്രീഭഗവാനുവാച. പരം ഭൂയഃ പ്രവക്ഷ്യാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം യജ്ഞാത്വാ മുനയഃ സർവേ പരാം സിദ്ധിമിതോ ഗതാഃ.
ഏതൊന്നറിയാഞ്ഞിട്ടാണോ മുനികളൊക്കെയും ദുഃഖമയമായ ഈ സംസാര ബന്ധത്തിൽ നിന്ന് വിമുക്തരായി പരമസത്യസ്വരൂപം പ്രാപിച്ചത്? എല്ലാ ജ്ഞാനങ്ങളിലും വെച്ച് ശ്രേഷ്ഠമായ പ്രസ്തുത പരമജ്ഞാനത്തെ വീണ്ടും നിനക്ക് ഞാൻ പറഞ്ഞു തരാം. ഭഗവാൻ അരുളി: അല്ലയോ അർജുന, നിന്റെ മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിച്ച് ഈ ജ്ഞാനത്തെ ഗ്രഹിക്കുക. ഞാൻ ഇതിനോടകം ഇതിനെപ്പറ്റി വിവിധ തരത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. എന്നാൽ അതൊന്നും നീ ശരിക്കും മനസ്സിലാക്കിയില്ലെന്ന് തോന്നുന്നു. പരാ എന്ന് വേദങ്ങൾ വിളിക്കുന്ന ഈ ജ്ഞാനത്തെപ്പറ്റി വീണ്ടും ഞാൻ പറയാം. ഈ ജ്ഞാനം നമ്മുടേതായിരുന്നു, എന്നാൽ ഇപ്പോൾ നമ്മുടേതല്ല. സ്വർഗലോകം ഇതിനെ വളരെ താല്പര്യത്തോടെ അംഗീകരിച്ചു. അങ്ങനെ അത് ഇപ്പോൾ അവരുടെ വകയായി തീർന്നിരിക്കുകയാണ്. ഇക്കാരണത്താൽ ഇതിനെ ഏറ്റവും ശ്രേഷ്ഠമായ ജ്ഞാനം എന്ന് ഞാൻ വിളിക്കുന്നു. ഈ ജ്ഞാനം അഗ്നിയെ പോലെയാണ്. മറ്റുള്ളവയെല്ലാം ഇതിൻ്റെ മുന്നിൽ വെറും വൈക്കോൽ തുരുമ്പ് മാത്രം. മറ്റുള്ള ജ്ഞാനങ്ങൾ ഐഹികവും സ്വർഗീയവുമായ ജീവിതങ്ങളെയാണ് വിലമതിക്കുന്നത്. അവ യജ്ഞകർമ്മങ്ങളെ പ്രത്യേകമായി അംഗീകരിക്കുകയും ദ്വന്ദ്വഭാവങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. അപ്രകാരമുള്ള ജ്ഞാനങ്ങളെല്ലാം യഥാർത്ഥ ജ്ഞാനവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വെറും സ്വപ്നം പോലെയാണ്.
അവ ആകാശത്തിൽ അലിഞ്ഞു ചേരുന്ന ചണ്ഡമാരുതനെപ്പോലെയോ ഉദയസൂര്യന് മുന്നിൽ മങ്ങിപ്പോകുന്ന ചന്ദ്രനെപ്പോലെയോ പ്രളയകാലത്ത് അപ്രത്യക്ഷമാകുന്ന മഹാനദികളെപ്പോലെയോ ആണ്. ഉത്തമജ്ഞാനം ഉദിക്കുമ്പോൾ മറ്റെല്ലാ ജ്ഞാനങ്ങളും അന്തർധാനം ചെയ്യുന്നു. ആകയാൽ അതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ജ്ഞാനം. അല്ലയോ പാണ്ഡുപുത്ര, അനാദികാലം മുതൽക്കേ നമ്മിൽ തന്നെ നിലനിന്നു പോരുന്ന പരിശുദ്ധവും നിർവാണപ്രദവുമായ മുക്തി ഈ ജ്ഞാനം കൊണ്ട് മാത്രമേ കൈവരിക്കാൻ സാധ്യമാവുകയുള്ളൂ. ഈ മുക്തതയുടെ അനുഭവം സിദ്ധിച്ചിട്ടുള്ള വിചാരശൂരന്മാരായ മഹാത്മാക്കൾ സംസാര ജീവിതത്തിൻ്റെ ശിരസ് അവരുടെ മുന്നിൽ ഉയർത്താൻ അനുവദിക്കുകയില്ല. അവർ മനസ്സിനെ നിയന്ത്രണ വിധേയമാക്കി എല്ലാ ആഗ്രഹങ്ങളിൽ നിന്ന് പ്രത്യാഹരിച്ച് പരിപൂർണ ശാന്തത കൈവരിക്കുന്നു. അവർ ശരീരത്തിലിരിക്കുമ്പോഴും അതിൻ്റെ ആജ്ഞാനുവാഹകരാകുന്നില്ല. അവർ സ്ഥൂല സൂക്ഷ്മദേഹങ്ങളുടെ വലയം അതിക്രമിച്ചു കടന്ന് എല്ലാ സംഗതികളിലും എന്നോടൊപ്പമായി തീരുന്നു.
इदं ज्ञानमुपाश्रित्य मम साधर्म्यमागताः सर्गेऽपि नोपजायन्ते प्रलये न व्यथन्ति च।
ഈ ജ്ഞാനത്തെ അഭ്യസിച്ച് അനുഭവപ്പെടുത്തി എൻ്റെ സ്വരൂപത്തെ പ്രാപിച്ചവർ ലോകസൃഷ്ടി പുതിയതായി തുടങ്ങുമ്പോൾ പോലും ജന്മമെടുക്കുന്നില്ല, പ്രളയം സംഭവിക്കുമ്പോൾ ദുഃഖിക്കുന്നുമില്ല. അല്ലയോ അർജുന, അവർ എന്നെപ്പോലെ പരിപൂർണരായി ശാശ്വതത്വം കൈവരിച്ചിരിക്കുന്നു. എന്നെപ്പോലെ അവരും അനന്താനന്ദവാന്മാരും സത്യസിന്ധുക്കളുമായി തീർന്നിരിക്കുന്നു. ഞാനും അവരും തമ്മിൽ യാതൊരു ഭേദഭാവങ്ങളും നിലനിൽക്കുന്നില്ല. ഘടം ഉടയുന്നതോടുകൂടി ഘടാകാശം മഹാകാശത്തിൽപ്പെട്ട് ഒന്നായി തീരുന്നത് പോലെ അവർ പൂർണ്ണമായി എന്നോട് താദാത്മ്യം പ്രാപിച്ചിരിക്കുന്നു. അനവധി ദീപശിഖകളുള്ള ദീപം ഒരേ ദീപം തന്നെയായിരിക്കുന്നത് പോലെ അവർ എന്നോട് കലർന്നു ചേർന്നിരിക്കുന്നു. ദ്വന്ദ്വഭാവത്തിൻ്റെ അവസ്ഥ ഒഴിവാക്കുന്നതോടുകൂടി ഞാനെന്നും നീയെന്നുമുള്ള ഭേദഭാവങ്ങളില്ലാതായി ഞാനും അവരും ഒരേ നാമത്തിൽ ഒരിടത്ത് വസിക്കുന്നു. അതുകൊണ്ട് പ്രപഞ്ചത്തിൻ്റെ മൂല്യസൃഷ്ടി ആവർത്തിക്കുമ്പോൾ പോലും അവർക്ക് പുനർജന്മം ഉണ്ടാകുന്നില്ല. ജീവിച്ചിരുന്നപ്പോഴും ദേഹവുമായി ബന്ധമില്ലാതിരുന്ന അവർക്ക് പിന്നെ എങ്ങനെയാണ് ലോകാവസാനത്തിൽ മൃത്യു സംഭവിക്കുന്നത്? അല്ലയോ ധനുർധര, ഈ ജ്ഞാനമാർഗം സ്വീകരിച്ച ഇവർക്ക് ജ്ഞാനലബ്ധിയുണ്ടാകുമ്പോൾ അവർ ജനന മരണാതീതമായ എൻ്റെ സ്വരൂപത്തിൽ വിലയം പ്രാപിക്കുന്നു.
ആത്മജ്ഞാനത്തെ ഭഗവാൻ ഇപ്രകാരം പ്രകീർത്തിച്ചത് അർജുനനെ അതിലേക്ക് കൂടുതൽ ആകർഷിക്കുന്നതിനായിരുന്നു. അർജുനനാകട്ടെ ഭഗവാന്റെ സ്നേഹമസൃണമായ വാക്കുകൾ കേട്ട് ആകെ കോരിത്തരിച്ചു. അവൻ്റെ സർവാംഗങ്ങളും ശ്രവണേന്ദ്രിയങ്ങളിൽ കേന്ദ്രീകരിച്ചു. ഭഗവാന്റെ ഓരോ വാക്കും അവധാനതയോടെ അവൻ ശ്രവിച്ചു. എന്തിന്? അവൻ അവധാനതയുടെ അവതാരമൂർത്തിയായി തീർന്നു. ഭഗവാന്റെ സംവാദം ആകാശത്തിന് പോലും ഉൾക്കൊള്ളാൻ കഴിയാത്തവണ്ണം ബൃഹത്തായിരുന്നു. ഭഗവാൻ തുടർന്നു: അർജുന, ഏറ്റവും യോഗ്യനായ ഒരു ശ്രോതാവിനെ എനിക്ക് ലഭിച്ചതുകൊണ്ട് ഞാൻ വാചാലനായതാണ്. എൻ്റെ വാഗ്മിത്വമാകുന്ന പ്രജ്ഞാകാന്തയ്ക്ക് അനുരൂപനായ അവധാനകാന്തനാണ് നീ. ആകയാൽ ഞാൻ ഏകനാണെങ്കിലും ത്രിഗുണങ്ങളാകുന്ന വേടൻ എന്നെ എങ്ങനെയാണ് ശരീരത്തിനുള്ളിൽ ബന്ധിച്ചിരിക്കുന്നതെന്നും പ്രകൃതിയായി ചേർന്ന് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നത് എപ്രകാരമാണെന്നും നിന്നോട് പറയാം. എല്ലാ ജീവജാലങ്ങളും എൻ്റെ ബീജത്തിൽ നിന്ന് പ്രകൃതിയുമായുള്ള സംബന്ധത്താൽ സൃഷ്ടിക്കപ്പെട്ടതിനാൽ പ്രകൃതി ക്ഷേത്രം എന്നറിയപ്പെടുന്നു.